നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ രീതിയിലൂടെ കുരുമുളക് കൃഷി പരിചയപ്പെടുത്തുകയാണ് കൂത്താട്ടുകുളം ചെള്ളക്കപ്പടി ആറ്റുപുറത്ത് ലെനി ജോൺ. നമ്മുടെ നാട്ടിൽ സാധാരണ കുരുമുളക് പടർത്തുന്നത് നാടൻ മരങ്ങളിലാണ്. എന്നാൽ PVC പൈപ്പിലൂടെ കുരുമുളക് പടർത്തുന്ന രീതിയാണ് ലെനി എന്ന അധ്യാപകൻ അവലംബിച്ചിരിക്കുന്നത്. തുടക്കകാലത്ത് മുതൽ മുടക്ക് കുറച്ച് കൂടുതലാണെങ്കിലും ഒരു 3 വർഷം കൊണ്ട് കൃഷി ലാഭകരമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ അധ്യാപകനായ കർഷകൻ. ചെറുപ്പകാലം മുതൽ തന്നെ കൃഷിയിലും മറ്റ് കാർഷിക വൃത്തികളിലും തൽപരനായ ഈ കർഷകന്റെ പുതിയ കൃഷിരീതി താല്പര്യമുള്ളവർക്ക് മാതൃകയാക്കാവുന്നതാണ്. തനിക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ ഷീല ടീച്ചറും അമ്മയും മകനും ഒപ്പമുണ്ട്.
നമസ്കാരം, ഞാൻ ലെനി ജോൺ ആറ്റുപുറത്ത്, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ കിഴവമ്പ് ചള്ളിക്കപ്പടിയിലാണ് എൻ്റെ വീട്. ഞാൻ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ RTD സ്കൂളിലെ ഒരു അധ്യാപകനാണ്. ഞാനൊരു പുതിയ കൃഷിരീതി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത് ഏകദേശം 70 സെൻറ്റോളം സ്ഥലമുണ്ട്. ഇതിൽ 310 കുരുമുളക് നടാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിർജീവ കാലുകളിലുള്ള വിയറ്റ്നാം മോഡൽ കൃഷിയാണിത്. 310 പോസ്റ്റ് വെച്ചിട്ടുണ്ട്. അത് ഒരു ഫുൾ പൈപ്പാണ്, 5 മീറ്റർ പൈപ്പാണ് ഒന്നിൽ വരുന്നത്. അതിൽ ആദ്യത്തെ ഒന്നാം ഘട്ടമായിട്ട് 2 മീറ്റർ പൈപ്പ് കുഴിച്ചിട്ടു. ഇനി അതിൻ്റെ മുകളിലേക്ക് 3 മീറ്റർ പൈപ്പ് വരും. ഞാൻ നടാൻ ഉദ്ദേശിക്കുന്ന തൈ കുമ്പക്കൽ നഴ്സറിയിൽ നിന്ന് ലഭിച്ച പ്രത്യേക ഒരു നാടൻ ഇനമാണ്. നാടൻ ഇനം എന്ന് പറയുമ്പോൾ നല്ല അത്യുൽപാദന ശേഷിയുള്ളതും രോഗപ്രതിരോധ ശേഷിയുള്ളതുമായ ഇനമാണ് ഈ കുമ്പക്കൽ കുരുമുളക്. അത് നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പേ ബുക്ക് ചെയ്താൽ അത് കിട്ടുകയുള്ളൂ. അതിപ്പോൾ ഞാൻ ഇന്ന് കൃഷി നട്ട് കൃഷി ആരംഭിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നാണ് ഈ വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. അതിനുശേഷം യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്ത് പരിശോധിച്ചു, മനസ്സിലാക്കി. പിന്നെ ഇത് കൃഷി ചെയ്യുന്ന പലരുടെ അടുത്തും പോയി. എനിക്ക് മോറ്റുപുഴ ആയവനയിലുള്ള ഒരു KSRTC retired ഉദ്യോഗസ്ഥനായ ഒരു സാറിൻ്റെ തോട്ടം ഞാൻ സന്ദർശിച്ചു. അദ്ദേഹമാണ് എനിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ തന്നത്. 2 അടി ആഴമുള്ള കുഴിയാണ് എടുത്തിട്ടുള്ളത്. ആ കുഴിയിലേക്ക് നമ്മൾ പൈപ്പ് ഇറക്കി വയ്ക്കുമ്പോൾ ഇവിടെ രണ്ട് കമ്പി ക്രോസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് വെച്ച് 6 ചട്ടി കോൺക്രീറ്റ് ഇട്ടാണ് ഇത് ഉറപ്പിച്ചത്. അതിനുശേഷം കുഴിയുടെ പകുതിയോളം മണ്ണിട്ട് മൂടി. തുടർന്ന് 3 കൊട്ട ചാണകവും 1 കിലോ എല്ലുപൊടിയും കുഴിയിലിട്ട് ഫില്ല് ചെയ്ത് മണ്ണിട്ട് മൂടി. അതിപ്പോൾ 2 മാസമായി ചെയ്തിട്ട്. ഇപ്പോൾ മഴ പിടിച്ചപ്പോഴാണ് നമ്മൾ ഈ തൈ കൊണ്ട് കുഴിച്ചിടുന്നത്. ഇപ്പോൾ ഒരു ചെറിയ വെള്ളക്കുഴി ഉണ്ടാക്കി അതിലേക്ക് തൈ കുഴിച്ചിടുന്നു. ഇനി പൈപ്പുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 7 അടിയാണ്. ഒരു പൈപ്പിൽ നിന്ന് അങ്ങോട്ടുള്ള അകലം 7 അടിയാണ്. ഇപ്പോൾ ഈ പൈപ്പിന്റെ നീളം 2 മീറ്ററാണ്. ഇതിന് മുകളിലേക്ക് ഇനി 3 മീറ്റർ പൈപ്പ് കൂടി വരും. അപ്പോൾ മൊത്തം 5 മീറ്റർ പൈപ്പാണുള്ളത്. മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നത് 2 അടി ആണ്. അപ്പോൾ 2 അടി മണ്ണിൻ്റെ അടിയിലേക്ക് പോയി ബാക്കിയുള്ളത് നമുക്ക് കിട്ടും. ഏകദേശം ഒരു വർഷം കൊണ്ട് നമുക്ക് ഈൽഡ് ലഭിക്കുമെന്നാണ് നമുക്ക് അനുഭവസ്ഥർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതും ഞാൻ കണ്ടിട്ടുള്ളതും. അപ്പോൾ ഒരു 3-4 കൊല്ലം കൊണ്ട് നമുക്ക് ഇതിൻ്റെ മുടക്കുമുതൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടവേളയായിട്ട് ഏകദേശം ഒരു 300ഓളം ചേനയും കുറച്ച് മത്തനും നട്ടിട്ടുണ്ട്. ഇതൊരു ഇടവേള എന്നുള്ളതാണ്. പിന്നെ കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും നല്ലൊരു കൃഷി രീതിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ മറ്റ് നാണ്യവിളകളൊക്കെ വിലക്കുറവ് നേരിടുമ്പോൾ അതിൻ്റെ പ്രാധാന്യം കുറയുമ്പോഴും കുരുമുളക് നമുക്ക് എന്നും ആവശ്യമുള്ളൊരു വസ്തുവാണ്. പുതിയ തലമുറയ്ക്ക് കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ഇത് വളരെ ഒരു ആദായ മാർഗമാണ്.
ഞാൻ Lisha, Malappuram girls higher secondary സ്കൂളിലെ ടീച്ചറാണ്. ചേട്ടനിങ്ങനെ ഒരു കുമ്പുക്കൽ കൃഷി രീതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പൂർണ്ണമായി ഒരു വിജയം കൈവരിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കുമെന്ന് വിചാരിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.